ദൈവത്തിന്റെ ശത്രുവായിരിക്കുന്ന സാത്താന്റെ സന്തതിയായിരിക്കുന്ന ആദം എന്ന് പറഞ്ഞ ഏക പുരുഷന്റെ രക്തത്തിൽ നിന്നാണ് സകല ജാതി മതസ്ഥരും ഉണ്ടായത്. അത് ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ എന്തുമായിക്കോട്ടെ, എല്ലാവരുടെയും അപ്പൻ ആദമാണ്. ദൈവമല്ല നമ്മുടെ അപ്പൻ ആദമാണ്. ആദം പാപിയാണ്, നരകത്തിന് യോഗ്യനാണ്, സാത്താന്റെ സന്തതിയായിട്ട് മാറ്റപ്പെട്ടവനാണ്. അതുകൊണ്ട് ദൈവം അവർ കൊടുത്ത ഭൂമിയുണ്ടല്ലോ, ഈ ആകാശവും ഭൂമിയും ദൈവം മനുഷ്യന് കൊടുത്തതാണ്. ആ മനുഷ്യൻ സാത്താന് കീഴടങ്ങിയ നാളിൽ ഈ സർവ്വഭൂമിയും സാത്താന്റെ അധികാരത്തിലേക്ക് വന്നു. അയ്യോ, എല്ലാ ജീവജാലങ്ങളുടെ മേലും സാത്താന്റെ അധികാരങ്ങൾ വാണു. അങ്ങനെ എല്ലാവരും കണ്ണുനീര് കൊണ്ട് മരണവിധിക്ക് യോഗ്യരായിട്ട് തീർന്നു പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ആദമിന്റെ രക്തത്തിൽ നമ്മൾ ജനിച്ചത് കൊണ്ട് ദൈവത്തിന്റെ കൽപ്പന വരുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തിയവരാണ്. എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തിയവരാണ്. ദൈവം മാത്രമേ നീതിമാനായിട്ടുള്ളൂ. എല്ലാവരും പാപം ചെയ്തവരാണ് പ്രിയപ്പെട്ട സകല മനുഷ്യരും പാപം ചെയ്തവരാ. ആ പാപത്തിന്റെ ശമ്പളം എന്താണെന്നറിയാമോ? നരകമാണ്. മരണമുള്ളത് കൊണ്ട് ഞാൻ പറയുന്നു, മരിച്ചതിന് ശേഷം ഒരു നരകവിധിയുണ്ട് പ്രിയപ്പെട്ടവരെ. ഓ, എരുതിയിലേക്കാണ് നമ്മൾ പോകുന്നത്.